സോ ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് രണ്ട് ദിവസമായിട്ട് കുറേ കുസൃതി ചോദ്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരും മറുപടി ഒന്നും പറയുന്നത് കണ്ടില്ല. എന്തേ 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 എല്ലാവരുടെയും നാക്ക് വറ്റിപ്പോയ, അല്ലെങ്കിൽ അണ്ണാക്കിൽ ഉണ്ടം പൊരിയാന? ഒന്ന് പറഞ്ഞൂടെ ഉത്തരെല്ലാം. ചുമ്മാ ഇട്ടതാ, സമയം തീരെ ഇല്ലായിരുന്നു വീഡിയോ ഒന്നും ഇടാൻ. അപ്പം പിന്നെ ഒന്ന് ഷോർട്സ് ഇടാന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഞാനിങ്ങനെ ലൈവിൽ ഇങ്ങനെ നിന്നാലല്ലേ എന്തെങ്കിലും നടക്കൂലൂ. ഏതായാലും വീഡിയോ കണ്ടവർക്കെല്ലാം നന്ദി. അപ്പം നമുക്ക് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോകാം.
நம்ம வலிக்கும் புள்ளிங்க மேல, நம்ம வலிக்கும் புள்ளிங்க மேல.
സുഹൃത്തുക്കളെ, എങ്ങനെയാണോ ഏതാണോ എന്താണോ എന്നൊന്നും അറിയില്ല, നമുക്കിങ്ങനെ ഒരു ജീവിതം കിട്ടിയിട്ടാണുള്ളത്. കൂടുതൽ നേരവും ദുഃഖിക്കാതെ സന്തോഷിക്കാനുള്ള ഏതെങ്കിലും ഒരു കാരണം കണ്ടെത്തി സന്തോഷിക്കുക. നെഗറ്റീവ് മാത്രം ചിന്തിക്കാതെ പോസിറ്റീവ് മാത്രം ചിന്തിക്കുക. ഏതൊരു കാര്യം കേട്ടാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അതിലെ നെഗറ്റീവ് എടുക്കാൻ പാടില്ല, പോസിറ്റീവ് മാത്രം എടുക്കുക, മുന്നോട്ട് പോകുക. എന്നാൽ മാത്രമേ ജീവിതം കളർഫുള്ളാകുകയുള്ളൂ. ഇത് ഞാൻ പറഞ്ഞതല്ല, പലരും പറഞ്ഞതാണ്, ഞാൻ കോപ്പി ചെയ്തു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മക്കളെ കാര്യങ്ങൾ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഏ ഇതെന്താണ് സംഭവം? ഓഹോ, ഏതോ നല്ല വീട്ടിലെ ചെക്കനാണ്. എന്താണ് എന്താ പ്രശ്നം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇവനെല്ലാം തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കൂടുക, എന്ന് വെച്ചാൽ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുക എന്നുള്ള പരിപാടിയില്ലേ, അതാണ്. കാരണം എന്താ വെച്ചാൽ നല്ലൊരു വണ്ടിയെല്ലാം മേടിച്ചു കൊടുത്തിട്ട് അതിനെന്ത് ചെയ്യുക, കടക്ക് പുറത്ത് പോയിട്ട് പോയി കുഴിച്ചിട്ട് അതിൻ്റെ അടിയിൽ കൊണ്ടിട്ടിട്ട് വീഡിയോ എടുക്കുക, എന്നിട്ട് വിഷമം അനുഭവിക്കും. ഇനി ആ വണ്ടിയിൽ ഉപ്പും മറ്റേതുമൊക്കെ കയറിയിട്ട് വേറെ വിഷമം അനുഭവിക്കണം. എന്താ ഇതിലെല്ലാം കാര്യം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മക്കളെ, ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. നമ്മളെന്ത് ചെയ്യുക, വീഡിയോ ചെയ്തോ, നല്ല രീതിയിൽ വീഡിയോ ചെയ്തൂടെ? ആളുകളിങ്ങനെ കുപ്രസിദ്ധി ആർജിക്കാൻ നോക്കുമ്പോഴാണ് എന്ത് പറ്റുന്നേ, അറം പറ്റുന്നേ. ഏ അതുകൊണ്ട് നല്ല രീതിയിൽ വീഡിയോ ചെയ്യൂ മക്കളെ. നമുക്ക് എന്ത് ചെയ്യാം, അടുത്തതിലേക്ക് പോകാം.
खत्म, bye bye, tata, good bye, गया।
സത്യത്തിൽ ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടാ. പല ആളും എന്നോട് പറഞ്ഞിന് ഏലിയൻസ് ഉണ്ട്, ഏലിയൻസ് ഉണ്ട്, ഏലിയൻസ് ഉണ്ട് എന്ന്. പക്ഷെ ഞാൻ വിശ്വസിച്ചിട്ടാ. ഇതാ നോക്കറ ഒരു സാധനം. ദൈവമേ, ഏലിയൻസും വന്നു. തീർന്നു തീർന്നു കഥ.
ഇപ്പവും അതുപോലെ തന്നെ മുട്ടക്കറിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതിനകത്ത് ഞാൻ ആദ്യമേ തേങ്ങാപ്പീരയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഇതിനകത്തായാലും പുട്ടിനകത്തായാലും തേങ്ങാപ്പീരയൊന്നും വലിയ വൈബില്ല കേട്ടോ. നമുക്ക് ആദ്യം ഒന്ന് എല്ലാം ചേരുവകളെല്ലാം കറക്റ്റാണെന്ന് നോക്കാം. ഇടിയപ്പം സത്യം പറഞ്ഞാൽ മണത്ത് നോക്കൽ നടക്കുന്ന കാര്യമല്ല, പക്ഷെ കറികൾ പറ്റും കേട്ടോ. ഉം, ഉപ്പ് ഓക്കെ ആണെന്നാണ് തോന്നുന്നത്. പെർഫെക്റ്റ് ആയിട്ട് അറിയാൻ പറ്റിയില്ലേലും ഏകദേശം ഒരു ഐഡിയ കിട്ടും കേട്ടോ. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ.
മോനെ കുട്ടാ, നീ ആ മുട്ട സാനിറ്റൈസ് ചെയ്തിനാടാ? കാരണം കോഴീൻ്റെ പറയാൻ പാടില്ലാത്ത പല ഭാഗത്തൂടിയാണല്ലോ മുട്ട വരുന്നേ. ഏത്? അയ്യോ എടേ, ഈ കറിയും ഇതൊക്കെ മണത്ത് നോക്കിയിട്ട് ഉപ്പുണ്ടോന്നെല്ലാം പറയാൻ പറ്റൂടേ? എനിക്ക് വലിയ അടുക്കളയിൽ വലിയ പരിചയമൊന്നുമില്ല, വല്ലപ്പോഴും കയറി ചായ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അല്ല, അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുമെന്ന്. ഇവൻ എന്തടേ ഇത് കാണിച്ചു കൂട്ടുന്നത്? കുറേ കാലമായിട്ട് ഇവൻ്റെ ശല്യം ഇല്ലായിരുന്നു, എന്താ വീണ്ടും വന്നു. ഓ അല്ല, ഇവനിത് മനസ്സിലാവുന്നില്ലേ ആളുകൾ ഇവനെ കളിയാക്കുന്നുണ്ട് എന്നുള്ളത്? തീരെ ബുദ്ധിയില്ലായിട്ടൊന്നല്ലല്ലോ, കുറച്ചെങ്കിലും പഠിച്ചിട്ടെല്ലാം ഉണ്ടാവുമല്ലോ. ഇവനും കണക്കാണ്, ഇവൻ്റെ ഓളും കണക്കാണ്, രണ്ടും കണക്കാണ്. രണ്ട് പൊട്ടത്തറയെ കാണിക്കൂലോ. കൈ ചില ചില ആളുണ്ട് നമ്മളെ പഴയ കാലത്ത് സന്തോഷ് പണ്ഡിറ്റിൻ്റെ എല്ലാം ആലോചിച്ചാൽ മതി. ഇവൻ ആ ലൈനെ പിടിച്ചിട്ട് കയറി വരാൻ നോക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൊട്ടം കളിച്ചിട്ട് പിന്നെ അങ്ങ് കയറി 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 അങ്ങ് വരാലാ. ഏത് മനസ്സിലാകുന്നുണ്ടാ? പക്ഷെ ഇവൻ്റെ അതൊന്നും നടക്കുന്നില്ല. ഇവനെപ്പം ശൂന്യാകാശത്താണ്, എങ്ങനെ നോക്കിയാലും ശൂന്യാകാശത്താണ്. ആദ്യം മുതൽ തുട അവസാനം വരെ ഇവൻ ശൂന്യാകാശത്ത്. ഇപ്പൊ കുറേ ഇംഗ്ലീഷ് വീഡിയോ എല്ലായിട്ട് വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ആലപ്പുഴയാണ് സ്ഥലം. ആലപ്പുഴ ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കൾ എനിക്കുള്ളത് കൊണ്ടും നല്ല ഒരു എനിക്ക് നല്ലൊരു സന്തോഷം തരുന്നൊരു സ്ഥലമായത് കൊണ്ടും ഞാനൊന്നും പറയുന്നില്ല. ആലപ്പുഴക്കാരാ, നീ ജീവിച്ചു പൊയ്ക്കോ കേട്ടോ. നല്ല ആ അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ reaction, reals reaction ഒക്കെ. അപ്പോൾ ആലപ്പുഴേനെ കുറിച്ചൊക്കെ പറഞ്ഞത് കൊണ്ട് ഞാൻ ഒരാലപ്പുഴേൻ്റെ വീഡിയോ ഒക്കെ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ട്രാവൽ ബ്ലോഗിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങൾ ഏത് സ്ഥലത്തുനിന്നാണ് ഈ വീഡിയോ കാണുന്നതെന്നുള്ളത് എനിക്കൊരറിയാനൊരു ചെറിയൊരാഗ്രഹം. നിങ്ങൾക്ക് ഈ വീഡിയോ ആര് കാണുന്നുണ്ടെങ്കിലും ദയവ് ചെയ്തിട്ട് അവരുടെ സ്ഥലത്തിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? ഒന്നറിയാനാണ് എത്ര സ്ഥലങ്ങൾ, എത്ര ജില്ലകളിൽ നിന്ന് എൻ്റെ വീഡിയോ ആൾക്കാർ കാണുന്നുണ്ട് എന്നുള്ളത്. വലിയതൊന്നുമില്ല, ആകെ മുന്നൂറോ നാനൂറോ ആൾക്കാരെ എൻ്റെ വീഡിയോ കാണുന്നുള്ളൂ. എന്നാലും നമുക്കൊന്ന് അറിഞ്ഞിരിക്കാലോ. അല്ലെങ്കിൽ ഒരു ഹായും കൂടണേ ഒന്ന്, ജസ്റ്റ് നിങ്ങൾ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടോയെന്ന് അറിയണ്ടേ. നമ്മളൊരു പുതുമുഖ യൂട്യൂബറല്ലേ, അപ്പോൾ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടോയെന്ന് അറിയണ്ടേ. ഓക്കെ, അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.